കൈതകൃഷി ചെയ്യാൻ വേണ്ടി നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് നിലമൊരുക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഈ കാണുന്ന തോട്ടം അത് റബ്ബർ വെട്ടിമാറ്റിയതിന് ശേഷം കാണുന്ന സ്ഥിതിയാണ്. ഇത് അതിലിതിലെയും റബ്ബറിൻ്റെ ചപ്പ് ചവറുകളൊക്കെ കിടപ്പുണ്ട്. പിന്നെ കല്ലുകളും എല്ലാമായിട്ട് പുല്ലും ഒക്കെ ആയിട്ട് നിറഞ്ഞു കിടക്കുന്ന പറമ്പാണിത്. ഇവിടെ നമ്മൾ കൈതകൃഷിക്ക് വേണ്ടി നിലമൊരുക്കുന്ന സ്റ്റെപ്പ് നമുക്ക് കാണാം. നമ്മൾ ഹിറ്റാച്ചി വിളിച്ച് മണ്ണ് ആദ്യം കോരി ഇളക്കുകയാണ്. മണ്ണ് കോരി ഇളക്കി ഇളക്കിയാണ് ഇടുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ ഇളക്കി വരുമ്പോൾ നമ്മളതിൻ്റെ മുകളിലുള്ള ചപ്പാദ്യം വടിച്ച് ഹിറ്റാച്ചിക്ക് തന്നെ ചപ്പ് ചപ്പും അതിൻ്റെ ചില്ലകളും റബ്ബറിൻ്റെ എല്ലാം കിടക്കുന്നതെല്ലാം കൂടി വടിച്ച് മാറ്റും. വടിച്ച് മാറ്റി കൂട്ടുകയാണ് ചെയ്യുന്നത്, കൂട്ടി വയ്ക്കും. അതിന് ശേഷം അത് കോരി ഇളക്കും. ഇളക്കിയതിന് ശേഷം ഇപ്പോൾ കോരി ഇളക്കുന്ന ഭാഗമാണ് കാണുന്നത്. പിന്നെ അത് ഒരു ലെവലിലേക്ക് ഇളക്കി അതിലേലും കിടക്കാതെ പിന്നെ അത് അതിൻ്റെ കൈവച്ച് അതൊരു ലെവലിലേക്ക് ഒതുക്കുകയാണ്. അപ്പം ഏതാണ്ടൊരു ഒരേപോലെ ഒരു മണ്ണ് ഏതാണ്ട് ഒരേപോലെ നിരത്തിയിടും. ഇളക്കിയതിന് ശേഷം അത് നിരത്തി, ഇപ്പം നിരത്തുന്ന ഭാഗമാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ മണ്ണ് ഒരുക്കിയിടുകയാണ്. കൈതകൃഷിക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടത് ഇങ്ങനെ മണ്ണൊരുക്കി ക്ലിയറാക്കി ഇടുക എന്നുള്ളതാണ്. അതിനകത്ത് കല്ലും വേരുമൊക്കെ ഉണ്ടാവും, റബ്ബറിൻ്റെയും മറ്റുമെല്ലാം. അതെല്ലാം നമ്മൾ പിന്നീട് പെറുക്കി മാറ്റുകയും ചെയ്യും. ഇത് ഏകദേശം പണികൾ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണാം, നമ്മളിതിനകത്ത് ചപ്പ് എല്ലാം ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ പച്ചപ്പ് കാണുന്നതൊക്കെ കളനാശിനി അടിച്ച് വേണമെങ്കിൽ നമുക്ക് കരിച്ച് കളയാമായിരുന്നു. കരിച്ച് കളഞ്ഞതിന് ശേഷം നമുക്ക് മണ്ണ് ക്ലിയർ ചെയ്യാമായിരുന്നു. ഇതിപ്പോൾ നമ്മൾ കുറേ ഭാഗം ക്ലിയർ ചെയ്ത ഭാഗമാണ് കാണുന്നത്. അതിനിടയ്ക്കും ബാലൻസ് വന്ന കമ്പുകളും മരക്കമ്പുകളും എല്ലാം കൂടെ നമ്മളിവിടെ കൂട്ടി വെച്ചിരിക്കുകയാണ്. ഇത് രണ്ട് തരത്തിൽ ഈ മരക്കമ്പുകൾ നമുക്ക് ഒഴിവാക്കാം. ഒന്നെങ്കിൽ നമുക്കതിനെ ഈ പറമ്പിൽ തന്നെ ഈ മാന്തി പോകുന്നതിനിടയ്ക്ക് തന്നെ അവിടെ ചെറിയ ചെറിയ കുഴികളെടുത്ത് ആ കുഴികളിൽ ഇവയിട്ട് മൂടി മണ്ണിട്ട് മൂടി അങ്ങ് പോകാം. അപ്പം നല്ല പറമ്പ് നല്ല ക്ലിയറായിട്ട് കിടക്കും. അതല്ല എങ്കിൽ പിന്നെ ചെയ്യാവുന്നത്, ഞാനിവിടെ ചെയ്തിരിക്കുന്ന ഇത് ഇത് കത്തിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പഴയ ടയറ് എടുത്തിട്ട് ആ ടയറിന് തീ പിടിപ്പിച്ച് ഇതിൻ്റെ ഇടയ്ക്കോട്ട് വെച്ചിട്ട് പിന്നെ ഇത് പെറുക്കി പെറുക്കിയിട്ട് അല്ലെ വാരിയിട്ട് അത് കത്തിച്ച് കളയുകയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടിയാണ്, ഈ കത്തിച്ച് കളയാൻ വേണ്ടിയാണ് നമ്മളിത് കൂട്ടി ഇവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ മറ്റ് അയൽവാസികളായവർക്ക് വിറകിന് കൊണ്ടുപോകാം. അപ്പം അങ്ങനെ നമ്മളിത് ഈ ചപ്പുകൾ ഒഴിവാക്കണം. ഞാൻ കുഴിച്ച് മൂടിയിട്ടില്ല. കുഴിച്ച് മൂടി കഴിഞ്ഞാൽ പറമ്പ് നല്ല ക്ലിയറായിട്ട് കിടക്കും. പിന്നെ അത് കാലഘട്ടത്തിൽ വിറകൊക്കെ വിറകായതുകൊണ്ട് അത് മണ്ണിനോട് അലിഞ്ഞ് ചേരുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ രണ്ട് തരത്തിൽ ചെയ്യാം. ഒന്നെങ്കിൽ നമുക്ക് ഈ ചപ്പെല്ലാം കൂടി കുഴിച്ച് മൂടാം, അതല്ലെങ്കിൽ.